നിങ്ങള് രാവിലെ വിളിച്ചില്ലേനോ? നിങ്ങൾ പറഞ്ഞ റെഡിയാ. ഓൻ പോവാ നമ്മളെടുത്തത്.
രാജു.
വാടാ, കേറി വാ.
ഇല്ല, ഞാൻ കേറുന്നില്ല. ഒന്ന് ഇങ്ങോട്ട് വരി. എനിക്ക് ഇന്നലെ ലോൺ കിട്ടിയ പൈസ ഒരു 10,000 രൂപ വേഗം എടുത്തോണ്ട് വാ.
10,000?
ആ, വേഗം എടുത്തോ. നീ ചെല്ലി ചെല്ലി. നീ എന്തെങ്കിലും ആക്കി ഒപ്പിച്ചോ. നീ നമ്മളെ സ്നേഹമല്ലടാ വലുത്.
ഇല്ല മോനെ, ഇല്ല മോനെ, നടക്കൂല.
നീ ഓളോട് ചോദിച്ചു നോക്ക്. നീ ഓളെടാ പൈസ വെച്ച്?
തരൂല. ഏ?
പൈസ എടാ വെച്ച്? ഞാൻ എടുത്തോളാം. എനിക്ക് 15 റുപ്യ ഞാൻ തരും.
എന്തിനാ പൈസ?
ഇല്ല ഷാജു, എനിക്ക് പൈസക്ക് ആവശ്യമുണ്ട് ഷാജു.
എന്തിനാ പൈസ? എനിക്കറിയണം.
എനിക്ക് എന്നോട് പറയേണ്ട ആവശ്യമില്ല.
എന്റെ ചങ്കാണ് ഞാൻ, എന്റെ ചങ്കാണ്.
ഇനി ആ പൈസ ആണ്, അതുകൊണ്ടാ ഞാൻ എന്നോട്
നീ പിന്നെ ഉപയോഗിച്ച്.
എന്ത്?
നീ ആ സാധനം പിന്നെ ഉപയോഗിച്ച്.
ഇല്ല ഷാജു.
നീ ഉപയോഗിച്ച്. ഞാൻ എന്നോട് പറഞ്ഞ ആ സാധനം നീ നിർത്തിക്കോന്ന്. നീ എന്നിട്ട് ചതിച്ച്.
നീ കളിക്കല്ലേ ഷാജു.
നീ എന്നോട് പറഞ്ഞ ഒരിക്കലും ഉപയോഗിക്കല.
നീ പൈസ
നീ പണ്ടായി ഉപയോഗിച്ച് പിന്നെ.
ഷാജു.
നീ പിന്നെ ഉപയോഗിച്ച്.
ഷാജു, നീ ആ പൈസ എടുത്തോ.
മോനെ.
നീ ആ പൈസ എടുത്തോ.
ഏതോ ഞാൻ എന്നോട് പറഞ്ഞില്ല, നശിച്ച സാധനം. വാപ്പ എന്നെ വിളിച്ചിനു. എന്നോട് പറഞ്ഞു, എനിക്ക് എന്തൊക്കെയോ പോരേൽ ഇനി എന്തൊക്കെയോ ആണ്, എന്തോ സ്വഭാവമാണ്. ഞാൻ പറഞ്ഞ അതൊന്നും കുഴപ്പമില്ലാന്ന്. പക്ഷെ എനിക്കിപ്പൊ മനസ്സിലായി. ഇനി എന്തോ ആവുക.
വാപ്പ എന്നെ വിളിച്ചില്ലേ?
ഇനി എന്തോ ആവുക.
വാപ്പ എന്നെയും വിളിച്ചില്ലേ? എല്ലാ കുടുംബത്തിലെ എല്ലാത്തിനെയും വിളിച്ച് പറഞ്ഞേക്കുന്നേ. കുടുംബത്തിൽ ഒരൊറ്റ എണ്ണയ്ക്ക് പൈസ തരുന്നില്ല. എനിക്കും തരാനാവൂല അല്ലേ?
മോനെ, കേക്ക് ഇനി.
എനിക്കും തരാനാവൂലേ? ഞാൻ കൊല്ലും, ഞാൻ കൊല്ലൂ എന്ന് പറഞ്ഞാ കൊല്ലും. ഓളെയും കൊല്ലും.
ഇന്നെ കൊല്ല്, ഇന്നെ കൊല്ല്.
അയാളെ, ഓളെയും ഞാൻ കൊല്ലും. ഇന്ന് രാത്രി ഇനി നോക്കിക്കോ, രാത്രി ഇനി നോക്കിക്കോ. ഏ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആട്ട് മാറിക്കോ. ആട്ട് മാറിക്കോ, ഞാൻ പോവാ.
നീ എങ്ങോട്ട് പോവാണെ ഞാനുണ്ടോ എന്റെ കൂടെ. ഞാനാ പറയുന്നേ.
ആ ചാവി കടി.
ഇല്ല, ചാവി ഇപ്പൊ തരൂല.
ചാവി കടി രാജു, ചാവി കടി രാജു.
ഹലോ വാപ്പേ, ഞാനാ ഷാജു. നിങ്ങള് രാവിലെ വിളിച്ചില്ലേനോ? നിങ്ങൾ പറഞ്ഞ റെഡിയാ. ഓൻ പോവാ നമ്മളെടുത്തുന്ന്. നിങ്ങൾ ഇങ്ങോട്ട് വരിക പെട്ടെന്ന്. ആ. വേണ്ട, പോലീസിനല്ല, പോലീസിനെ അറിയിക്കണ്ട. നമുക്ക് ഓനെ ഡീഅഡിക്ഷൻ സെന്ററിൽ എവിടെയെങ്കിലും കൊണ്ടോ. നിങ്ങൾ ഇങ്ങോട്ട് വരും ഇപ്പൊ. നിങ്ങൾ ഇങ്ങോട്ട് വന്ന് ബാക്കി ഞാൻ
വന്നിട്ട് പറഞ്ഞുതരാം. നിങ്ങളിങ്ങോട്ട് വരി, നിങ്ങളിങ്ങോട്ട് വരി.
6 months later.
എടീ, ഇതാരാ വന്നോ നോക്ക്. ഹലോ, ഇങ്ങോട്ടൊന്ന് വാ. ഇതാരാ?
ആ, മിഥുലാജേ, കയറി വാ.
ഇങ്ങോട്ട് കയറി വാ.
ചിറ്റു, ഷാജു, എന്താടാ?
എന്നെന്നും ഓർക്കാൻ.